ഓണത്തിന് കാലയെ കൂട്ടി ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാറുള്ള മറ്റൊരു വിഭവമാണ് വെള്ളുപ്പേരി, കായുപ്പേരി, കായ വറുത്തത്, വറുത്തുപ്പേരി എന്നൊക്കെ പറയുന്ന ഈ ഉപ്പേരി. ഒരു പടല നേന്ത്രക്കായ അടർത്തിയെടുത്തുകൊണ്ട് പണി തുടങ്ങി. കറയിൽ നിന്നും രക്ഷപ്പെടാൻ മുത്തശ്ശി ഉപ്പ് കലക്കിയ വെള്ളത്തിൽ കൈകൾ മുക്കി, കത്തിയും മുക്കി. കായ് പൊളിച്ച് അതേ ഉപ്പുവെള്ളത്തിലിട്ടു കറകളയാൻ. ഏത്തയ്ക്ക പൊളിച്ച് വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന ഉപ്പേരി. നെടുക കീറി അരിഞ്ഞും നാലായി കീറി അരിഞ്ഞും ഈ ഉപ്പേരി വറക്കാറുണ്ട്. പച്ചവെള്ളത്തിൽ കഴുകി തോർത്തിയെടുത്ത ഏത്തയ്ക്കയാണ് ഈ കുട്ടയിൽ. മുത്തശ്ശി ഓരോ ഏത്തയ്ക്കയും എടുത്ത് ഒരേ കനത്തിൽ വൃത്തമൊപ്പിച്ച് അരിഞ്ഞു വീഴ്ത്തി അരിഞ്ഞു വീഴ്ത്തി മുറനിറച്ചു. ഇങ്ങനെ ഒരേ കനത്തിൽ അരിഞ്ഞെടുത്തു. ചെറിയ ഓട്ടുരുളി തയ്യാറായി. ചൂടായ വെളിച്ചെണ്ണയിലെ പരീക്ഷണപ്പറക്കൽ വിജയകരമായി പൂർത്തിയാക്കി ഒരു ഉപ്പേരി കഷ്ണം. ഉരുളിയിലെ വെളിച്ചെണ്ണയ്ക്ക് പാകത്തിന് ഉപ്പേരി കഷ്ണങ്ങൾ കോരിയിട്ടു. ഒച്ചയും ബഹളവും ഉണ്ടാക്കി ഞെളിഞ്ഞു പിരിഞ്ഞു. ഒന്നും പറയണ്ട, പത ചുരത്തി പരത്തി. അവർ പലതും പറയും, കാണിക്കും, നമ്മളതൊന്നും കേട്ട് പ്രതികരിക്കരുത്. ഒട്ടൊന്ന് സാമമായാൽ ചട്ടുകം കൊണ്ട് മെല്ലെ ചാഞ്ചാടിച്ച് കളിപ്പിക്കാം, കുളിപ്പിക്കാം. അവരുടെ രീതികളൊക്കെ മാറി വരും. തളമ്പാട്ടിത്തരം മാറും, ചുറുചുറുക്കുള്ളവരാകും, വർണ്ണം നല്ല സ്വർണം പോലാവും, ലോഹശബ്ദമുണ്ടാക്കി തുടങ്ങും. പ്രായപൂർത്തിയായെന്ന് ഇനി ഈ പള്ളിക്കൂടത്തിൽ കിടത്തണ്ട. കോളേജിലേക്ക് വാരിമാറ്റി പൂരിത ഉപ്പുകൊണ്ട് പുണ്യാഹം തളിച്ച് ശുദ്ധരാക്കി ഉപ്പനാക്കി. ഉയരത്തിലേക്ക് കുതിച്ച ഉപ്പന്മാരെ ആറിച്ച് ശാന്തരാക്കി വെച്ചു. ഓണസദ്യ വിളമ്പുമ്പോൾ തൂശനിലയിൽ ഇടതന്മാരിൽ ഒരാളായി പ്രൗഢിയോടെ ഇരിക്കുന്ന സ്വപ്നം കണ്ട് ഭരണിയിൽ അടങ്ങിയൊതുങ്ങിയിരുന്നു നമ്മുടെ വെള്ളുപ്പേരി.